ഇനി എനിക്ക് ആ വണ്ടിയെ ചേർക്കണം, സ്വല്പം കൂടെ ചേർത്ത് വേണം ആ വണ്ടിയായിട്ട് പാർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? നിങ്ങൾ എത്രത്തോളം അങ്ങോട്ട് ചേർക്കാനുണ്ടോ അത്രത്തോളം നിങ്ങൾ അങ്ങോട്ട് ഓടിച്ചു വെക്കുക. കണ്ട, എനിക്ക് ആ വണ്ടിയുടെ മൂല വരെ എത്തണം വരെ അങ്ങോട്ട് ചേർത്ത് കൊടുത്തു. ആ ചേർന്നതിന് ശേഷം ഞാൻ എന്ത് ചെയ്തു? തിരിച്ച് ഓപ്പോസിറ്റ് തിരിച്ചു പിടിച്ചു. നമുക്ക് ആ ഗ്യാപ്പ് എത്രത്തോളം വേണോ അത്രത്തോളം ഗ്യാപ്പ് വരുന്നതിനനുസരിച്ച് എന്ത് ചെയ്യാം? വീല് കറക്റ്റ് സ്ട്രൈറ്റ് ആയി കഴിഞ്ഞാൽ അല്ല, നമ്മുടെ റൈറ്റ് സൈഡിലാണെങ്കിൽ നമ്മൾ എന്തായാലും ബോഡിയുടെ ഇപ്പുറത്താണ് നമ്മുടെ ആ വിഷ്വൽ. നമുക്ക് എന്തായാലും ഒരു ലക്ഷ്യമില്ല, നമ്മൾ റിവേഴ്സ് എടുക്കുന്നില്ല. അപ്പൊ നമ്മുടെ ലക്ഷ്യസ്ഥാനം ഇങ്ങേപ്പുറത്ത് നമ്മുടെ ബോഡിയുടെ ഇപ്പുറത്ത് കാണുന്നുണ്ടെങ്കിൽ നമ്മൾ മിററിൽ നോക്കുമ്പോൾ ഏത് സൈഡിലെ മിററിലാണ് നമ്മൾ നോക്കുമ്പോഴാണ് നമ്മുടെ ഭാഗം കാണുന്നത്. നമുക്ക് ആ ഭാഗത്താണ് ചേർക്കേണ്ടത്, ആ ഭാഗത്തേക്ക് തന്നെ തിരിക്കുക. ഞാൻ തുടക്കക്കാർക്ക് വേണ്ടി മാത്രം ചെയ്യുന്ന വീഡിയോസ് ആണ്. നിങ്ങൾക്ക് എന്തൊരു സംശയം ഉണ്ടെങ്കിലും ആ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താണ്. നിങ്ങൾ ഒരു നാണമെന്ന് വിചാരിക്കേണ്ട. ഞാൻ ഇനിയിപ്പോ ഇന്നത് ചോദിച്ചു കഴിഞ്ഞാൽ മറ്റുള്ളവർ കളിയാക്കുമെന്നും വേണ്ട. ഞാൻ തുടക്കക്കാർക്ക് വേണ്ടി മാത്രം ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് അത്തരം യൂസ്ഫുൾ ആയെന്നുള്ളതും ആ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വളരെ യൂസ്ഫുൾ ആയ ഒരു വീഡിയോ ആണ്. അതായത് എളുപ്പത്തിൽ എങ്ങനെ റിവേഴ്സ് എടുക്കാൻ പഠിക്കാം, എങ്ങനെ ഒരു വാഹനത്തിനുള്ളിൽ ഇരുന്നുകൊണ്ട് എങ്ങോട്ടാണ് സ്റ്റിയറിംഗ് തിരിക്കേണ്ടതിനെ പറ്റി ഒരു ധാരണയില്ല. അപ്പം നിങ്ങൾ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. റിവേഴ്സിനെ പറ്റി ഒട്ടും അറിയാൻ മേലാത്ത ഈ ഒരു വീഡിയോ നിങ്ങൾ പകുതി കണ്ടു പോയാൽ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി യാതൊരു ബന്ധവും കിട്ടത്തില്ല. നിങ്ങൾ ഈ വീഡിയോ മുഴുവനായി കണ്ടാൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് ഇന്ന് മുതൽ നിങ്ങൾക്ക് ഈ റിവേഴ്സിനെ പറ്റി ഏത് ഭാഗത്തേക്കാണ് തിരിക്കേണ്ടതെന്നും വാഹനത്തിനുള്ളിൽ ഇരുന്നുകൊണ്ട് എങ്ങോട്ടാണ് കറക്റ്റായിട്ട് നേരെയാക്കേണ്ടതെന്നും റിവേഴ്സ് എടുക്കാൻ വേണ്ടി ബുദ്ധിമുട്ടുള്ളവർക്ക് ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും യൂസ്ഫുൾ ആകും. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് യൂട്യൂബ് വഴിയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നമ്മൾ പുതിയതായിട്ട് ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും തുടങ്ങിയിട്ടുണ്ട്. പലരും വന്നിട്ട് കമന്റ് ബോക്സിൽ വന്ന് കമന്റായിട്ട് രേഖപ്പെടുത്തിയാണ് ഞാനിപ്പോൾ ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും തുടങ്ങിയത്. ഇപ്പം അതുവഴിയാണ് നിങ്ങൾ കാണുന്നത്. നിങ്ങളൊന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും ഫോളോ ചെയ്തിട്ടുള്ളവർ യൂട്യൂബ് ഫോളോ സബ്സ്ക്രൈബ് ചെയ്യേണ്ടതല്ല ഞാൻ പറയുന്നത്. ഇത് മൂന്നും Jo Driving എന്ന പേരിൽ തന്നെയാണ്. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോയ്ക്ക് ലൈക്ക് തരാൻ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു, മറ്റുള്ളവർക്കും ഉപകാരപ്പെടും. കാരണം പത്ത് വർഷമായിട്ട് പതിനഞ്ച് വർഷമായിട്ട് ലൈസൻസും കയ്യിലുണ്ടായിട്ട് വാഹനം സ്വന്തം വണ്ടി വീട്ടിലുണ്ടായിട്ടും ആ വാഹനത്തിന്റെ ഡ്രൈവിംഗ് സീറ്റിൽ പോലും കയറാൻ പേടിച്ചിരിക്കുന്ന പലരുമുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്കൊക്കെ ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആകുന്നുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക്. ഓക്കെ, അതായത് പലർക്കും ഒരു ധാരണയില്ല ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് എങ്ങോട്ടാണ് തിരിക്കണം. ഞാനത് ഡ്രൈവിംഗ് സീറ്റ് ഇരുന്നുകൊണ്ട് ഞാനിത് ഈ ക്യാമറ വെളിയിൽ നിന്ന് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾക്ക് ആ ഒരു വിഷ്വൽ മനസ്സിലാകുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. ഞാൻ ആ ഡ്രൈവിംഗ് സീറ്റിൽ ഇരുന്ന് ഓരോ കാര്യങ്ങൾ കാണിച്ചു തരുമ്പോൾ നിങ്ങൾ ആ വിഷ്വൽ നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും ഏത് ഭാഗത്തോട്ട് എങ്ങോട്ടൊക്കെയാണ് തിരിക്കുന്നതെന്നും ഏത് ഭാഗത്തോട്ട് വേണം എങ്ങോട്ടാണ് തിരിക്കുന്നത് നേരെയാക്കേണ്ടതെന്നുള്ള കൃത്യമായ കാര്യങ്ങൾ മനസ്സിലാകും. അപ്പം ഈ എന്റെ ഈ റൈറ്റ് സൈഡിലെ ഭാഗത്താണ് ഈ വണ്ടി കിടക്കുന്നത്. ഈ റൈറ്റ് സൈഡിലെ ഭാഗത്ത് വണ്ടി കിടക്കുമ്പോൾ നമ്മൾ ഈ ഡ്രൈവിംഗ് സീറ്റിൽ നമ്മൾ റിവേഴ്സ് ആ പോകേണ്ടത്. അപ്പൊ നമ്മൾ ഈ റൈറ്റ് സൈഡിലെ ആ വണ്ടിയായിട്ടാണ് ചേർക്കേണ്ടത്. ആ റൈറ്റ് സൈഡിലെ വണ്ടിയായിട്ട് ചേർക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഏത് ഭാഗത്തെ മിററിൽ നോക്കിയാൽ നമുക്ക് ഈ വണ്ടി കാണാൻ പറ്റും? റൈറ്റ് സൈഡിലെ മിററിൽ നോക്കിയാൽ വണ്ടി കാണാൻ പറ്റും. അപ്പൊ ഞാൻ റൈറ്റ് സൈഡിലെ മിററിൽ നോക്കുമ്പോൾ എന്റെ വണ്ടിയുടെ അങ്ങേ സൈഡിലാണ് ആ വണ്ടി കിടക്കുന്നത്. അപ്പൊ നമ്മൾ ഇവിടെ വണ്ടി ഇരുന്നുകൊണ്ട് ആ സൈഡിലോട്ട് തന്നെ എന്ത് ചെയ്യണം? തിരിക്കണം. കണ്ടില്ലേ? അങ്ങോട്ട് തിരിച്ചു കഴിയുമ്പോൾ നമ്മൾ ബാക്കിലേക്ക് എടുക്കുന്നു. കണ്ടോ? ആ ഭാഗത്തേക്ക് തന്നെ നമുക്ക് വരും.
അപ്പൊ നമ്മൾ ആ ഭാഗത്തേക്ക് വന്നു. നമുക്ക് ആ മിററിൽ എത്രത്തോളം നമ്മൾ ആ വായിക്കിലെ മൂല ആ വണ്ടിയുടെ എത്രത്തോളം നമുക്ക് ഗ്യാപ്പ് വരണം, ആ ഒരു ഗ്യാപ്പ് എത്രത്തോളം വന്നതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, വീണ്ടും നേരെയാക്കിയാൽ പോരാ. നേരെയാക്കി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഇതേ രീതി ക്രോസ് ആയിട്ട് പോകും. ഓപ്പോസിറ്റ് നിങ്ങൾ തിരിക്കുക. കണ്ടോ, ഓപ്പോസിറ്റ് നിങ്ങൾ തിരിച്ചതിന് ശേഷം ബാക്കിലേക്ക് വരുന്ന നമുക്ക് ആ ഒരു എത്രത്തോളം ആ ഗ്യാപ്പ് വന്നോ ആ വന്ന ആ ഗ്യാപ്പ് കൃത്യമായിട്ട് ഡിസ്റ്റൻസ് കിട്ടിയതിന് ശേഷം എന്ത് ചെയ്യുക, വീല് നിങ്ങൾ നേരെയാക്കി കൊടുത്താൽ കൃത്യമായിട്ട് പോവാം. അതല്ല ഇനി എനിക്ക് ആ വണ്ടിയെ ചേർക്കണം, സ്വല്പം കൂടെ ചേർത്ത് വേണം ആ വണ്ടിയായിട്ട് പാർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, നിങ്ങൾ എത്രത്തോളം അങ്ങോട്ട് ചേർക്കാനുണ്ടോ അത്രത്തോളം നിങ്ങൾ അങ്ങോട്ട് ഒടിച്ചു വെക്കുക. കണ്ട, എനിക്ക് ആ വണ്ടിയുടെ മൂല വരെ എത്തക്കണം വരെ അങ്ങോട്ട് ചേർത്ത് കൊടുത്തു. ആ ചേർന്നതിന് ശേഷം ഞാൻ എന്ത് ചെയ്തു, തിരിച്ച് റിട്ടേൺ അടിച്ചു. കണ്ട, തിരിച്ച് ഓപ്പോസിറ്റ് തിരിച്ചു പിടിച്ചു. തിരിച്ച് ഓപ്പോസിറ്റ് തിരിച്ചു പിടിക്കുമ്പോൾ നമുക്ക് ആ ഗ്യാപ്പ് എത്രത്തോളം വേണോ അത്രത്തോളം ഗ്യാപ്പ് വരുന്നതിനനുസരിച്ച് എന്ത് ചെയ്യാം, ഇത് കണ്ടില്ലേ എത്രത്തോളം വന്നു ആ ഗ്യാപ്പ് കൃത്യമായിട്ട് മനസ്സിലാക്കി കൃത്യമായിട്ട് വന്നു. ആ ഗ്യാപ്പ് കറക്റ്റ് ആയതിനു ശേഷം എന്ത് ചെയ്യാം, വീല് കറക്റ്റ് സ്ട്രൈറ്റ് ആയി കഴിഞ്ഞാൽ കണ്ടോ നമുക്ക് കൃത്യമായിട്ട് ആ വാഹനമായിട്ട് നമുക്ക് കറക്റ്റായിട്ട് സ്ട്രൈറ്റ് ആയിട്ട് ഇതേപോലെ നമുക്ക് എടുക്കാൻ പറ്റും. കണ്ടോ, രണ്ട് വണ്ടിയുടെ ഇടയ്ക്ക് വേണമെങ്കിൽ ഇങ്ങനെ സൈഡിൽ ഒരു വണ്ടി ഉള്ള സമയത്ത് നമുക്ക് കൃത്യമായിട്ട് ഇതുപോലെ പാർക്ക് ചെയ്യാൻ കഴിയും. എന്ന് പറഞ്ഞതുപോലെ നമ്മളിപ്പോ ലെഫ്റ്റ് സൈഡിലാണ് കിടക്കുന്നതെങ്കിലും ഇതേപോലെ തന്നെയാണ് കാണുന്ന വീഡിയോസ് ഒക്കെ കാണുമ്പോൾ നല്ലൊരു കോൺഫിഡൻസ് കിട്ടുമെങ്കിൽ തനിയെ വാഹനം ഓടിക്കുവാൻ പേടി അതിയായ ആഗ്രഹമാണ്. അങ്ങനെയുള്ളവരാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാം. ഇതൊരു വൺ ഡേ ട്രെയിനിങ് ക്ലാസ് ആണ്. ഈ ഒരു ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ തനിയെ വാഹനം ഓടിക്കുവാനുള്ള ട്രിക്കുകളും ടിപ്സുകളുമാണ് ഞാൻ ഈ ഒരു ക്ലാസ്സിലൂടെ പറഞ്ഞു തരുന്നത്. ഞാൻ ഉറപ്പ് തരുന്നു, ഗ്യാരണ്ടി തരുന്നു, നിങ്ങൾ ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ നിങ്ങൾ തനിയെ വാഹനം ഓടിച്ചിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ട് എന്നെ കോൺടാക്ട് ചെയ്യാം. പലരും നമ്മളെ മടുപ്പിക്കും, ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, ലൈസൻസിന് ശേഷം നിങ്ങളുടെ പ്രാക്ടീസ് വല്ല പ്രായം കൊണ്ടായിരിക്കും നിർത്തിക്കുമെന്നൊക്കെ പറഞ്ഞ്. നമ്മുടെ ചുറ്റും നോക്കിയാൽ തന്നെ അറിയാം, ഏഴ് വയസ്സുള്ള അപ്പച്ചന്മാർ പോലും വാഹനം ഓടിക്കുന്നത്. പിന്നെ നമ്മൾ ഈ ലൈസൻസ് കൈവച്ച് വാഹനം വീട്ടിലുണ്ടായിട്ട് എന്തുകൊണ്ട് നമ്മൾ പേടിച്ചിരിക്കുന്നു? അപ്പൊ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന് ആഗ്രഹമുണ്ട്, എന്റെ ജില്ല ഏതാണ്ട് കരുതണ്ട, നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യും. കണ്ടില്ലേ, ഉദാഹരണത്തിന് നമ്മളിപ്പോ ആ ഗേറ്റിനകത്തേക്ക് വണ്ടി കയറി പോകണം. ഈ ഗേറ്റിനകത്തേക്ക് കയറി പോകണമെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോ ഈ ലെഫ്റ്റ് സൈഡിലോട്ടാണ് വണ്ടിയുടെ ബാക്ക് വരാനുള്ളത്. കണ്ടില്ലേ, ആ ഗേറ്റ് ലെഫ്റ്റ് സൈഡിലാണ് നിൽക്കുന്നത്. അപ്പൊ നമ്മൾ നോക്കേണ്ട മിറർ ഏത് സൈഡ് തന്നെയാ? ലെഫ്റ്റ് സൈഡിലെ മിററില്ല. അപ്പൊ നമ്മൾ നോക്കുന്ന ഭാഗത്താണ് ആ ഗേറ്റ് നിൽക്കുന്നത്. നമ്മൾ റൈറ്റ് സൈഡിലെ മിററിൽ നോക്കിയാൽ നമുക്ക് ആ ഗേറ്റ് കാണത്തില്ല, ലെഫ്റ്റ് സൈഡിലാണ്. അപ്പൊ നമ്മൾ ആ ഭാഗത്തേക്ക് തന്നെ എന്ത് ചെയ്യണം, തിരിക്കുക. ലെഫ്റ്റ് സൈഡിലോട്ട് തന്നെ തിരിച്ചു. നമുക്ക് ആ ലെഫ്റ്റ് സൈഡിലെ ഇങ്ങേ ഭാഗത്തേക്ക് ആ എൻഡ് എത്തുന്നിടം വരെ, എന്നാലേ നമുക്ക് ഈ വണ്ടി എന്ത് ചെയ്യത്തുള്ളൂ, കൃത്യമായിട്ട് ആ ഗേറ്റിനകത്തോട്ട് കയറത്തുള്ളൂ. കണ്ടോ, ഇങ്ങേ എൻഡിലേക്ക് കൊണ്ടുവരിക. ഇങ്ങേ എൻഡിലേക്ക് കൊണ്ടുവന്നു. നമുക്കിപ്പം ഗേറ്റ് മറഞ്ഞു. മറഞ്ഞതിന് ശേഷം എന്ത് ചെയ്യുക, നിങ്ങൾ വീണ്ടും തിരിച്ചു പിടിക്കുക. തിരിച്ചു പിടിച്ച് നമുക്ക് ആ വണ്ടിയുടെ വായിക്ക് വരുന്നതിനനുസരിച്ച് അവിടെ ഗ്യാപ്പ് കാണുന്നുണ്ട്, അത് ഗേറ്റിന്റെ ഗ്യാപ്പ് കാണുന്നതിനനുസരിച്ച് എന്ത് ചെയ്യുക, വീല് നിങ്ങൾ സ്ട്രെയിറ്റ് ആയി കൊടുക്കുക. അല്ലെ പിന്നെ വണ്ടിയുടെ ബാക്ക് എങ്ങോട്ട് പോകും, ദാ ഈ ഭാഗത്തേക്ക് പോകും. എനിക്കിപ്പോ ഈ ഒരു സ്പേസ് മതി. ഇപ്പൊ ഈ ഒരു രീതിയിൽ തന്നെ സ്പേസ് കറക്റ്റ് ആക്കി കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു സൈഡ് ചേർന്ന് കഴിഞ്ഞാൽ എങ്ങനെ സൈഡ് ഗ്യാപ്പ് ഉണ്ടാകും. നമ്മൾ നോക്കുന്ന സൈഡ് എന്ത് ചെയ്യാൻ പാടില്ല, ഒരു കാരണവശാലും ഗ്യാപ്പ് ഇടാൻ പാടില്ല. കാരണം നമ്മൾ നോക്കുന്ന സൈഡ്, ഇപ്പൊ ഞാനിപ്പോ ഉദാഹരണം തന്നെ നമ്മളിപ്പോ ഈ സൈഡ് തന്നെ ചേർത്തു, അതുകൊണ്ട് ഈ ഒരു സൈഡ് ഗ്യാപ്പ് ഉണ്ട്. ഞാൻ ഉദാഹരണം തന്നെ എന്ത് ചെയ്തു, നമ്മൾ നോക്കുന്ന സൈഡ് ലെഫ്റ്റ് സൈഡിലെ മിററാന്ന് നോക്കിയോ, കേട്ടോ ഇപ്പൊ അവിടെ ഗ്യാപ്പായി കേട്ടോ. ഇപ്പൊ അത്രത്തോളം ഗ്യാപ്പ് വന്ന് ഇപ്പൊ ഇങ്ങനെ സൈഡ് എന്തായി, ഡേഞ്ചർ ആകും. അപ്പൊ നമ്മൾ നോക്കുന്ന സൈഡ് എന്ത് ചെയ്യാൻ പാടില്ല, ഗ്യാപ്പ് ഇടാൻ പാടില്ല. നമ്മൾ നോക്കുന്ന സൈഡ് ചേർത്ത് തന്നെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ സൈഡ് നോക്കേണ്ട കാര്യമില്ല. കൃത്യമായിട്ട് നമുക്കൊരു കാർ പാർക്ക് ചെയ്യണമെങ്കിലോ കൃത്യമായിട്ട് ഇതുപോലെ ഒരു വാഹനം എന്തായാലും ഒരു മുമ്പോട്ട് പോകാത്ത ഒരു വണ്ടി നമുക്ക് റിവേഴ്സ് വരാൻ കഴിയില്ല. അപ്പൊ മുമ്പോട്ട് നമ്മൾ എന്തായാലും പോകേണ്ട റിവേഴ്സും വരുന്നത്. അപ്പൊ നമ്മൾ നോക്കുന്ന സൈഡ് കൃത്യമായിട്ട് ചേർത്ത് പോയി കഴിഞ്ഞാൽ എന്ത് ചെയ്യാം, ഇങ്ങനെ സൈഡ് ഇതുപോലെ കൃത്യമായിട്ട് ഗ്യാപ്പിൽ നമുക്ക് കൃത്യമായിട്ട് ഒരു വാഹനം കൊണ്ട് നിർത്താൻ കഴിയുന്നതാണ്. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ കാണിച്ചതും പറഞ്ഞു തന്നതൊക്കെ മനസ്സിലായി വ്യക്തമായി എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടോ, അല്ലെ ഇന്നൊരു വീഡിയോ ചെയ്യാന്ന കമന്റ് ബോക്സിൽ വന്ന് ചോദിച്ചാൽ ഞാൻ ചെയ്യുന്ന തുടക്കക്കാർക്ക് വേണ്ടി മാത്രം ചെയ്യുന്ന വീഡിയോസ് ആണ്. നിങ്ങൾക്കിത് പറഞ്ഞത് മനസ്സിലായെന്ന് വെച്ചാൽ നമ്മളിപ്പോ ലെഫ്റ്റ് സൈഡിലോട്ടാണ് നമ്മൾ ചേർക്കുന്നത്. നമ്മൾ ലെഫ്റ്റ് സൈഡിലെ പേര് നോക്കി ആ ഭാഗത്തേക്ക് തന്നെ ഓടിക്കുന്നു. അപ്പൊ അല്ല, നമ്മുടെ റൈറ്റ് സൈഡിലാണെങ്കിൽ നമ്മൾ എന്തായാലും ബോഡിയുടെ ഇപ്പുറത്താണ് നമ്മുടെ ആ വിഷ്വൽ. നമുക്ക് എന്തായാലും ഒരു ലക്ഷ്യമില്ല, നമ്മൾ റിവേഴ്സ് എടുക്കുന്നില്ല. അപ്പൊ നമ്മുടെ ലക്ഷ്യസ്ഥാനം ഇങ്ങേപ്പുറത്ത് നമ്മുടെ ബോഡിയുടെ ഇപ്പുറത്ത് കാണുന്നുണ്ടെങ്കിൽ നമ്മൾ മിററിൽ നോക്കുമ്പോൾ ഏത് സൈഡിലെ മിററിലാണ് നമ്മൾ നോക്കുമ്പോഴാണ് നമ്മുടെ ഭാഗം കാണുന്നത്, നമുക്ക് ആ ഭാഗത്താണ് ചേർക്കേണ്ടത്, ആ ഭാഗത്തേക്ക് തന്നെ തിരിക്കുക. അപ്പൊ ആ തിരിച്ച് നമ്മുടെ ആ വിഷ്വല് കാണാതെ വരുന്ന എത്രത്തോളം നമുക്ക് ആ ലെഫ്റ്റ് സൈഡ് ചേർക്കണോ അല്ലെങ്കിൽ റൈറ്റ് സൈഡ് ചേർക്കണോ, ആ സംഭവമായിട്ട് നമ്മുടെ ലക്ഷ്യസ്ഥാനത്തോട് ചേർക്കണോ, അത്രയും ചേർന്നതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, വീല് നിങ്ങൾ നേരെയാക്കോ തിരിച്ചു പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായിട്ട് എന്ത് ചെയ്യാം, നമുക്ക് ആ സൈഡ് ചേർത്ത് തന്നെ നമ്മൾ നോക്കുന്ന ഭാഗം തന്നെ കൃത്യമായിട്ട് ചേർത്ത് തന്നെ നമുക്ക് എന്ത് ഇതുപോലെ റിവേഴ്സ് എടുക്കാൻ കഴിയുന്നതാണ്. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ കമന്റ് ബോക്സിൽ ഞാൻ തുടക്കക്കാർക്ക് വേണ്ടി മാത്രം ചെയ്യുന്ന വീഡിയോസ് ആണ്. നിങ്ങൾക്ക് എന്തൊരു സംശയം ഉണ്ടെങ്കിലും ആ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താണ്. നിങ്ങൾ ഒരു നാണം ഒന്നും വിചാരിക്കേണ്ട, ഞാൻ ഇനിയിപ്പോ ഇന്നത് ചോദിച്ചു കഴിഞ്ഞാൽ മറ്റുള്ളവർ കളിയാക്കുമൊന്നും വേണ്ട. ഞാൻ തുടക്കക്കാർക്ക് വേണ്ടി മാത്രം ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് അത്തരം യൂസ്ഫുൾ ആയെന്നുള്ളതും ആ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണും വരെ ഗുഡ് ബൈ.